നമസ്കാരം. ക്യാൻസർ മഹാരോഗ പഠനത്തിൻ്റെ ഇരുപത്തിരണ്ടാം ഭാഗത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നത് ആധുനിക ഔഷധങ്ങൾ ഈ രോഗാണുക്കളെ, സൂക്ഷ്മജീവികളെ കൊന്ന് അതോടൊപ്പം ശരീരത്തിനാവശ്യമുള്ള സൗഹൃദാണുക്കളെയും കൊന്ന് അവയുടെ ശവം ശരീരത്തിനുള്ളിൽ വയ്ക്കുകയും അതുവഴി അതിനെ പുറത്താക്കാനുള്ള മറ്റൊരു ജോലി ശരീരം ഏറ്റെടുക്കേണ്ടി വരുന്നു. മാത്രമല്ല, അവയിൽ പുറത്തു പോവാത്തവ കിടന്ന് ചീഞ്ഞളിഞ്ഞ് ശരീരം കൂടുതൽ അശുദ്ധിയാകുന്നു എന്നായിരുന്നു. അതേസമയം പഴയ പുണ്യാഹം ആ രീതികളിൽ ജപിച്ചു തരുന്ന വെള്ളം അല്ലെങ്കിൽ പുകയ്ക്കുന്ന ഔഷധങ്ങൾ, കഷായങ്ങൾ മുതലായവ ഈ സൂക്ഷ്മജീവികളെ അവിടുന്ന് ഒഴിഞ്ഞു പോകാനുള്ള നിർദ്ദേശമാണ് കൊടുക്കുന്നത് എന്നാണ് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരു ശരീരത്തിലും അവയുടെ ശവങ്ങൾ ബാക്കിയാവില്ല. അവ മലമൂത്ര വിസർജനാദികളിലൂടെ വിയർപ്പിലൂടെ കഫമായിട്ടും എല്ലാം പുറത്ത് കളയുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. പഴയ കാലത്തൊക്കെ ഒരാചാരമുണ്ടായിരുന്നു, കിണറിൽ ശുദ്ധിയാക്കാൻ വേണ്ടിയിട്ട് അമ്പലത്തിൽ നിന്ന് പുണ്യാഹം കൊണ്ടുവന്ന് അത് കിണറ്റിൽ തളിക്കും. അതേപോലെ കൊതുകുകൾ വളരുന്ന കിണറുകളുണ്ടെങ്കിൽ അതിൽ പുണ്യാഹം തളിക്കും. അവർ പറഞ്ഞു കേട്ടിട്ടുള്ളത്, ആ പുണ്യാഹം തളിച്ച് അടുത്ത ദിവസം അവിടെ ഒറ്റ കൊതുകിനെ പോലും ഇതിൻ്റെ മിട്ടലുകൾ വളരുന്നത് കാണാറില്ല. എന്താണ് സംഭവിച്ചത് എന്നറിയില്ല എന്നാണ്. അപ്പം അതിൻ്റെ ശാസ്ത്രം നമ്മൾ കൂടുതൽ അന്വേഷിച്ച് അതിൻ്റെ ശാസ്ത്രീയത നമ്മൾ ബോധ്യപ്പെടേണ്ടതാണ് എന്ന് മാത്രം തൽക്കാലം പറയുന്നു. ഒരു വിത്ത് വളരാൻ അതിൻ്റേതായ സാഹചര്യമൊരുക്കണമെന്ന് പറയുന്നത് പോലെ ക്യാൻസറോജനുക്കൾ കോശങ്ങൾക്ക് മേൽ സ്വാധീനിക്കുന്നുവെന്ന് സ്മൃതി അധിഷ്ഠിതമായ ഒരു ചിന്തയുണ്ട്. ശ്രുതി ചിന്തകൾക്ക് വിപരീതമായ നിഗമനമാണ് ഇത്. ക്യാൻസർ ജീനോം, ക്യാൻസർ ഓർഗൻ ആണ് ക്യാൻസർ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാഹ്യശക്തികൾ കോശങ്ങളെ പരിണമിപ്പിക്കുന്നുവെന്നത് വൈദ്യശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളെ അവലംബിച്ച് ചിന്തിച്ചാൽ തീർച്ചയായിട്ടും ഇതൊരു അടിസ്ഥാനരഹിതമായ ചിന്തയാണ് എന്നാണ് ഗുരുനാഥൻ വാദിക്കുന്നത്. നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകൾ, കഴിക്കുന്ന ആഹാരങ്ങൾ, ഉപയോഗിക്കുന്ന ആഡംബര വസ്തുക്കൾ ഇവയിൽ പലതും ക്യാൻസറോജനിക് ആണെന്നാണ് ആധുനിക പഠനങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇനിയും പുതിയ പുതിയ അണുക്കളെയും അല്ലെങ്കിൽ വൈറസുകളെയും പുതിയ കാരണങ്ങളെയൊക്കെ അന്വേഷിച്ച് ആധുനിക ശാസ്ത്രം പരതി നടക്കുകയാണ്. അപ്പോൾ ഓരോ പദാർത്ഥത്തിൽ നിന്നും കാലക്രമത്തിൽ അവയുടെ ഉപയോഗത്തിൽ, സ്ഥിരമായ ഉപയോഗത്തിൽ ക്യാൻസർ രൂപപ്പെടുന്നു എന്നുള്ളതാണ് പ്രത്യേകമായിട്ട് പറയുന്നത്.
എന്നാൽ പ്രകൃതിദത്തമായ സ്വർണം ഒരു കാൻസറോജനിക്കാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതേപോലെ നമ്മളുണ്ടാക്കിയ polythene, asbestos, P V C തുടങ്ങി ആയിരക്കണക്കിന് വസ്തുക്കൾ ക്യാൻസർ ഉണ്ടാക്കുന്നവയാണെന്ന് തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പി വി സി പൈപ്പുകൾ ഉൽപ്പാദിപ്പിക്കുമ്പോൾ അതിൻ്റെ അതിലുപയോഗിക്കുന്ന പലതരം ഓയിലുകളുണ്ട്. അവ വേസ്റ്റായിട്ട് വീണ്ടും അത് പുഴയിലേക്കും കടലിലേക്കുമെല്ലാം ഒഴുക്കി വിടുകയാണ്. ആ കടൽ വെള്ളമോ പുഴവെള്ളമോ ഒക്കെ നമ്മൾ കഴിക്കുകയോ അല്ലെങ്കിൽ മഴക്കാലത്തത് ആവിയായി മേഘങ്ങളിലെത്തി വീണ്ടും മഴയായി പെയ്ത് കിണറുകളിലെത്തി നമ്മൾ കുടിക്കുന്നു എന്നതും ചിന്തിക്കേണ്ടതുണ്ട്. ഇങ്ങനെയെല്ലാം നമുക്ക് രക്ഷപ്പെടാനാവാത്ത ഒരു കുരുക്കിൽ, ഒരു ചുരുളിയിൽ നമ്മൾ അകപ്പെട്ടിരിക്കുന്നു എന്നതാണ് സത്യം. ആധുനിക പഠനങ്ങൾ പ്രകൃതിദത്തങ്ങളായ പല വസ്തുക്കളെയും ചൂണ്ടിക്കാണിക്കുമ്പോൾ പ്രകൃതി ജീവനം മാത്രം നടത്തി ശുദ്ധമായ ആഹാരവും ശുദ്ധമായ ചിന്തകളും ആത്മീയ ചിന്തകളുമെല്ലാമായിട്ട് ജീവിച്ചു പോന്നിട്ടുള്ള പല ആചാര്യന്മാരും ഈ മഹാരോഗത്തിന് അടിമപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ഒരു വിചിത്ര വസ്തുതയും നമ്മളിവിടെ കാണാതെ പോകരുത്. അതുകൊണ്ട് ആധുനിക സന്നാഹങ്ങൾ, ശാസ്ത്ര പുരോഗതിയൊക്കെയാണ് ഇതിൻ്റെ കാരണമെന്ന് വാദിക്കുന്നതിൽ ഒരു കഴമ്പില്ലായ്മയുണ്ട് എന്നുകൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആധുനികർ ഒരു മഹാരോഗമായി കാണുന്ന ഈ ക്യാൻസർ ആധുനികതയിൽ വിശ്വസിക്കാതെ അല്ലെങ്കിൽ പഴമയിൽ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ആ അന്നത്തെ ജീവിത സാഹചര്യങ്ങളിൽ പരമാവധി ആശ്രയിച്ച് ജീവിച്ചിട്ടുള്ള ആളുകൾക്കും ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണമായിട്ട് ശ്രീരാമകൃഷ്ണ പരമഹംസർ, രമണ മഹർഷി, ഇവരൊക്കെ ആത്മീയമായിട്ട് ഒരുപാട് ഉയർന്ന മേഖലകളിൽ ജീവിച്ചിട്ടുള്ളവരാണ്. അവരെല്ലാം ക്യാൻസർ ബാധിച്ചാണ് സമാധിയായത് എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ ആത്മീയമായ ഉയർച്ചയും ക്യാൻസറിന് തടയിടാൻ സഹായിച്ചില്ല എന്നുള്ളതാണ് ഓർക്കേണ്ടത്. ഈ ഒരുപാട് സാധനങ്ങളും യോഗയും എല്ലാം ചെയ്ത് ജീവിച്ചിട്ടുള്ള ആളുകൾക്ക് പലതരം ക്യാൻസറുകൾ, പ്രോസ്റ്റേറ്റ്, കണ്ടത്തിൽ, ലിവറിൽ ഒക്കെ ക്യാൻസർ വന്നിട്ട് ആണ് അവരെല്ലാം ജീവിതം അവസാനിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ക്യാൻസർ ജീനോമിനെ കുറിച്ച് പഠിച്ചു ചെല്ലുമ്പോൾ നമുക്ക് ഒരെത്തും പിടിയും കിട്ടാത്ത ഒരു മേഖലയായിട്ടാണ് ഇത് ഇന്ന് കാണപ്പെടുന്നത്. ഇനി ദുഷ്ടന്മാർക്കാണ് വരുന്നത് എന്ന് ചിന്തിച്ചാലും അങ്ങനെ അവർ വാദിച്ചാൽ വളരെ കാരുണ്യനിധികളായ മനുഷ്യസ്നേഹികളായ മേൽപ്പറഞ്ഞിട്ടുള്ള വ്യക്തികളെ പോലെയുള്ള മഹാന്മാർക്കൊക്കെ ഇത് എങ്ങനെ വന്നു?
പ്രകൃതിയാൽ ലഭിക്കുന്ന ആഹാരം കഴിച്ച് പ്രകൃതിയെ ഉപാസിച്ച് പ്രകൃതിയെ മാത്രം അവലംബിച്ച് ജീവിച്ച പലരും ക്യാൻസറിന് അടിമപ്പെട്ട് മരണം വരിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഇതിലെല്ലാം വളരെ സൂക്ഷ്മമായ പഠനങ്ങൾ ചില ഭാഗങ്ങളിൽ നടന്നതെല്ലാം ബിസിനസ് താൽപ്പര്യങ്ങൾ കാരണം മറച്ചു വയ്ക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള സത്യം, യഥാർത്ഥ വസ്തുത ഒരുപക്ഷെ പലരും കണ്ടെത്തിയിരിക്കാം. അത് വെളിച്ചത്ത് വരാതിരിക്കാൻ, അത് വെളിച്ചത്ത് വന്നാൽ തങ്ങളുടെ ബിസിനസ് താൽപ്പര്യങ്ങൾക്കത് തടയാകും എന്ന് ചിന്തിക്കുന്ന ആളുകൾ സംഘടിത ശ്രമം നടത്തിയിട്ടുണ്ട് എന്ന വസ്തുതയും നമുക്ക് കാണാവുന്നതാണ്. പല ഗവേഷണ ഫലങ്ങളെയും വെളിച്ചം കാണാൻ അവർ അനുവദിക്കാറില്ല. പുകവലി ക്യാൻസർ ഉണ്ടാക്കുമെന്ന് ഒരു വാദഗതിയുണ്ട്. പുകവലി ഏതായാലും ദോഷമാണെന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ പുകവലി ക്യാൻസർ ഉണ്ടാക്കുമെന്ന് പറയുമ്പോൾ ദിവസവും കെട്ടുകണക്കിന് ബീഡിയോ സിഗരറ്റോ ചുരുട്ട് പോലുള്ള പുകയിലയോ വലിക്കുന്നവർക്കൊക്കെ അവരെല്ലാം തൊണ്ണൂറ് വയസ്സും നൂറ് വയസ്സും വരെ സുഖമായി ജീവിക്കുന്ന അവസ്ഥയും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ പുകവലി മാത്രമായിട്ട് ക്യാൻസറിന് കാരണമല്ല. മദ്യം മാത്രമായിട്ടും ഇതേപോലെ ജീവിതം മുഴുവൻ രാവിലെ മുതൽ വൈകിട്ട് വരെ കുടിച്ച് നടക്കുന്ന ആളുകൾക്ക് ഒരു ആരോഗ്യ പ്രശ്നങ്ങളുമില്ലാത്ത ആളുകളും ഉണ്ട് എന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പോൾ ക്യാൻസറുമായി ബന്ധപ്പെടുന്ന ആ വഴിക്ക് പുകവലിയെയും മദ്യപാനത്തെയും നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അതുമാത്രമല്ല അതിൻ്റെ ഉത്തരവാദി എന്ന് പറയേണ്ടി വരും. അപ്പോൾ യഥാർത്ഥത്തിൽ എന്ത് കാരണം കൊണ്ടാണ് കോശങ്ങൾ തനിക്കെതിരായിട്ട് ഒരു പ്രത്യേക മേഖല ഉണ്ടാക്കുകയും അവിടെ ഒരു സാമ്രാജ്യം സ്ഥാപിക്കാൻ ശ്രമിക്കുകയും താൻ വളർന്നു വന്ന ആ ഭൂമിയെ, ഇതൊരു തീവ്രവാദികളൊക്കെ ചെയ്യുന്നൊരു പണിയാണ്, ഒരു പ്രദേശത്ത് ചെല്ലുക, അവിടെ താമസിക്കുക, അവിടെയുള്ള ആളുകളുമായിട്ട് ഒത്തൊരുമിച്ച് സുഖമായിട്ട് സൗഹൃദത്തിൽ ജീവിക്കുക, ക്രമേണ അവിടെ വന്ന് എണ്ണം വർദ്ധിപ്പിക്കുക, അങ്ങനെ എണ്ണം വർദ്ധിച്ചു വരുന്ന സമയത്ത് ചില അവകാശങ്ങളൊക്കെ ഉന്നയിച്ച് ഒരു പ്രത്യേക ഏരിയ പിടിച്ചടക്കുക, വീണ്ടും കൂടുതൽ അവകാശവാദങ്ങൾ, കൂടുതൽ സംഘടിത ബലം കൈവരുന്ന സമയത്ത് അവിടെ ഉള്ളവരോട് ഒഴിഞ്ഞു പോകാൻ പറയുക. ഇത് തന്നെയാണ് ക്യാൻസർ ഈ സെല്ലുകളും ചെയ്യുന്നത് എന്ന് പറയേണ്ടി വരും. അപ്പോൾ യഥാർത്ഥത്തിലുള്ള ക്യാൻസറിൻ്റെ കാരണങ്ങൾ ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. മറ്റുള്ളവരുടെ പ്രാരാബ്ധവും രോഗവും വേദനയും സ്വീകരിച്ചിട്ടാണ് മഹാന്മാർക്ക് ഈ മഹാരോഗം വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ അവർ പലരും ശ്രമിക്കാറുണ്ട്. അവർ അവർ അവരുടെ മോക്ഷത്തിന് വേണ്ടിയാണ് പ്രയത്നിച്ചതെങ്കിൽ അവർ മറ്റുള്ളവരുടെ രോഗവും പ്രാരാബ്ധവും ഒന്നും സ്വീകരിക്കേണ്ട കാര്യമില്ലല്ലോ. അവരുടെ ജീവിത വീക്ഷണങ്ങളൊന്നും ആ വഴിക്കല്ല. മറ്റുള്ളവരുടെ പ്രാരാബ്ധം സ്വീകരിക്കലാണ് എൻ്റെ ഈ ജീവിതത്തിലെ ധർമ്മം എന്ന് അവരാരും ഒരിക്കൽ പോലും പറഞ്ഞിട്ടുമില്ല. അപ്പോൾ ആ വാദഗതിയെയും നമ്മൾ തള്ളിക്കളയേണ്ടതുണ്ട്. എന്നാൽ ഈ വിത്തിന് വളരാനുള്ള, അതായത് ക്യാൻസർ എന്ന മഹാരോഗത്തിന് വളരാനുള്ള ഏതൊക്കെയോ സാഹചര്യങ്ങൾ ഏതെല്ലാമോ തരത്തിൽ നമ്മൾ നമ്മുടെ ശരീരത്തിൽ ഒരുക്കുന്നുണ്ട് എന്നുള്ളത് മാത്രം സത്യമാണ്. പക്ഷെ അതെന്താണെന്ന് വ്യക്തമായി കണ്ടെത്താൻ നമുക്കിനിയും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ക്യാൻസർ ഒരു മഹാരോഗമാണോ? അല്ല.